ബത്സേദായിൽ ശേഷിച്ചിരുന്ന കുറച്ചാളുകൾ ഈശോയെ അന്വേഷിക്കുകയായിരുന്നു. അങ്ങേ രാജാവാക്കണം എന്നവർക്ക് നിർബന്ധമായിരുന്നു. ആളെ അവിടെ കാണാത്തതുകൊണ്ട് കഫർനാമിൽ പോയി അന്വേഷിക്കാൻ അവർ തീരുമാനിച്ചു. അവിടെ ഒഴിഞ്ഞുകിടന്നിരുന്ന വഞ്ചികളിൽ കയറി തങ്ങളെ അക്കരയിൽ കൊണ്ടാക്കുന്നതിന് മീൻപിടുത്തക്കാരോട് അവർ ആവശ്യപ്പെട്ടു. അവർ ഊഹിച്ചത് ശരിയായിരുന്നു. ഈശോയെ അവർ അവിടെ കണ്ടു. എങ്ങനെയാണ് കഫർനാമിലേക്ക് പോന്നത് എന്നവർ ഈശോയോട് ചോദിച്ചു. അവരുടെ ഹൃദയവികാരം നമ്മുടെ കർത്താവിന് മനസ്സിലായി. അവരുടെ ചോദ്യത്തിന് അവിടുന്ന് മറുപടി പറഞ്ഞില്ല. ഞാൻ ചെയ്ത അത്ഭുതകൃത്യം കൊണ്ടല്ല, നിങ്ങൾക്ക് വയറു നിറയ്ക്കാൻ അപ്പം കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. മേൽക്കാര്യങ്ങളിലേക്ക് അവരുടെ ചിന്തകളും ആശകളും ഉയർത്താൻ അവിടുന്ന് ശ്രമിച്ചു. ഈശോ പറഞ്ഞു, നശിച്ചു പോകുന്ന ഭക്ഷണത്തിനു വേണ്ടി നിങ്ങൾ പണിയെടുക്കരുത്. എന്നെന്നും നിലനിൽക്കുന്ന ഭക്ഷണത്തിനു വേണ്ടി നിങ്ങൾ യത്നിക്കൂ. മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. കാരണം പിതാവായ ദൈവം അവൻ്റെ മേൽ മുദ്ര പതിപ്പിച്ചിരിക്കുന്നു. ശരീരത്തിൻ്റെ സാധാരണ ഭക്ഷണത്തേക്കാൾ വിലപ്പെട്ട എന്തോ ഒന്നിനെപ്പറ്റിയാണ് അവിടുന്ന് ഇപ്പോൾ പറയുന്നതെന്നും ആ നല്ല ഭക്ഷണം കിട്ടാൻ തങ്ങൾക്ക് മാർഗമുണ്ടെന്നും അവർക്കത് കേട്ടപ്പോൾ മനസ്സിലായി. അത് കിട്ടണം എന്നായി അവർക്കപ്പോൾ ആഗ്രഹം. അവർ ചോദിച്ചു, ഈ ഭക്ഷണം കിട്ടാൻ ഞങ്ങൾ എന്തു ചെയ്യണം? മറുപടി വളരെ വ്യക്തമായിരുന്നു. ഇത് ദൈവത്തിൻ്റെ വേലയാണ്. അവിടുന്ന് അയച്ചിരിക്കുന്നവനെ വിശ്വസിക്കുക. പിതാവ് അയച്ചിരിക്കുന്ന തന്നെപ്പറ്റിയാണ് അവിടുന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കി. അവർക്ക് പിന്നെയും തെളിവ് വേണ്ടിയിരുന്നു. അവർ ചോദിച്ചു, കണ്ടു വിശ്വസിക്കാൻ അവിടുന്ന് ഞങ്ങൾക്ക് എന്ത് തെളിവ് തരും? അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതകൃത്യത്തിനവർ സാക്ഷികളാണ്. അതവർക്ക് പോരാ. അതും അതിനപ്പുറവും ചെയ്തിട്ടില്ലേ മോശ? അവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചു. തിന്നാൻ ദൈവം സ്വർഗത്തിൽ നിന്നവർക്ക് ഭക്ഷണം നൽകി. രണ്ട് അപ്പങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി നമ്മുടെ കർത്താവ് അപ്പോൾ തരം തിരിച്ചു പറഞ്ഞു. പ്രകൃതി ജീവിതത്തിന് ഉപയോഗപ്പെടുന്നതാണ് ഒരപ്പം. നിത്യപിതാവിന് മാത്രം തരാൻ കഴിയുന്ന ആധ്യാത്മിക ഭക്ഷണമാണ് മറ്റേ അപ്പം. വളരെ ഗൗരവത്തോടെ അവിടുന്ന് തുടർന്നു, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിക്കൂ. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ തന്ന അപ്പമല്ല. സ്വർഗത്തിൽ നിന്നുള്ള യഥാർത്ഥ അപ്പം എൻ്റെ പിതാവ് തരുന്നത് മാത്രമാണ്. ദൈവം തരുന്ന അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ കൊടുക്കുന്നതാണ്. ഈ അപ്പത്തിൻ്റെ മഹാത്മ്യത്തെപ്പറ്റി തൻ്റെ കേൾവിക്കാർക്ക് മുഴുവൻ ശരിക്ക് മനസ്സിലായിട്ടുണ്ടാവാൻ വഴിയില്ല. പക്ഷേ ഒന്നവർ മനസ്സിലാക്കി, സാധാരണ ഭക്ഷണത്തേക്കാൾ വ്യത്യസ്തമാണത്, ആഗ്രഹിക്കത്തതും. ഈ അപ്പം ഞങ്ങൾക്കെപ്പോഴും തരണമേ, അവർ ആവശ്യപ്പെട്ടു. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിൻ്റെ വിശ്വാസവും വിശ്വസ്തതയും പരീക്ഷിക്കുവാൻ ഈശോയ്ക്കിപ്പോൾ ഒരവസരം കിട്ടി. സ്വർഗത്തിലുള്ള തൻ്റെ പിതാവ് അയച്ചിരിക്കുന്ന മനുഷ്യപുത്രനാണ് താൻ എന്നതിന് അവിടുന്ന് എത്രയോ തെളിവുകൾ കൊടുത്തു കഴിഞ്ഞതാണ്.
തന്നിൽ വിശ്വസിക്കണമോ വേണ്ടയോ എന്ന് ഇനി തീരുമാനിക്കേണ്ടത് അവരാണ്. വിശ്വസിക്കുന്നവരെ മാത്രമേ അവിടുത്തേക്ക് വേണ്ടൂ. ഇതായിരുന്നു അവിടുത്തെ പിതാവിൻ്റെ ഇഷ്ടം. വളരെ വ്യക്തമായിട്ട് ഈശോ അത് തറപ്പിച്ചു പറഞ്ഞു. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല. എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. കാരണം ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. മകനെ കാണുകയും മകനെ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവനുണ്ടാകും. അവനെ അവസാന ദിവസം ഞാൻ ഉയർപ്പിക്കും. എന്നെ അയച്ച പിതാവിൻ്റെ ഹിതം ഇതാകുന്നു. ഈ വാക്കുകൾ തികച്ചും സംശയാതീതങ്ങളായിരുന്നു. ഫരിസേയരും സദൂക്യരും ഉറക്കെ പിറുപിറുക്കുക തന്നെ ചെയ്തു. ഇവൻ ജോസഫിൻ്റെ മകനായ ഈശോയല്ലേ? ഇവൻ്റെ അപ്പനെയും അമ്മയെയും നമുക്കറിയരുതോ? പിന്നെ എന്താണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നു എന്നിവൻ പറയുന്നത്? ഈ എതിർ മനോഭാവം ഈശോയുടെ ഹൃദയത്തെ നോവിച്ചു. അവരിൽ അധിക പേരും ഇനി തൻ്റെ അടുക്കൽ വരില്ല എന്ന് അവിടുന്ന് മനസ്സിലാക്കി. പക്ഷേ പറഞ്ഞ വാക്കുകളുടെ അർത്ഥത്തിന് അവിടുന്ന് മാറ്റം വരുത്തിയില്ല. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ പിറുപിറുക്കേണ്ട. അവിടുന്ന് കുറെ കൂടി ആഞ്ഞു തറച്ച ശബ്ദത്തിൽ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടായിരിക്കും.